ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മൾ വന്നത് നല്ലൊരു റൈസിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ചെമ്മീൻ റൈസാണ് കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്, ഈസിയാണ് ഉണ്ടാക്കാനായിട്ടും. ചെമ്മീൻ കൊണ്ട് മാത്രമല്ല, നമ്മളുടെ കഷ്ണമീനാണെങ്കിലും നമ്മുടെ അയലമീനൊക്കെ ഉണ്ടല്ലോ, എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കാൻ പറ്റുന്നതല്ലേ. അപ്പോൾ നമുക്ക് അയലമീൻ വെച്ചിട്ട് അതും ഉണ്ടാക്കാം കേട്ടോ. ടേസ്റ്റാണ്, അതിനൊരു കോംപ്രമൈസും ഇല്ല, അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നോക്കാം. ഞാനിതാ 1/2 കിലോ എല്ലാം കഴിഞ്ഞ് 1/2 കിലോ ചെമ്മീനാണ് കേട്ടോ നമുക്ക് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ ഒരു വേസ്റ്റ് വശമുണ്ടല്ലോ, അത് നമ്മൾ ഈ വാലിനോട് ചേർത്തിട്ടുള്ള വശം അവിടെ വെച്ചിട്ട് നമ്മളതിനെ കിള്ളിക്കളഞ്ഞിട്ടുണ്ട്. പിന്നെ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ല് ഒന്ന് പ്രസ് ചെയ്യാനും മറക്കരുത്. ഇതാ ചട്ടി ചൂടായി വന്നിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും 2 ടേബിൾ സ്പൂൺ പശു നെയ്യും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് ചൂടായി വന്നപ്പോഴത്തേക്കും ഇതാ നമ്മളുടെ ചെമ്മീൻ ഇതിലേക്കൊന്ന് ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ സംഭവം ഒന്ന് എടുത്ത് കളയണം കേട്ടോ, അല്ലെങ്കിൽ വയറുവേദനയൊക്കെ വരും. അപ്പോൾ ഇതാ 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/4 ടീസ്പൂൺ നമ്മൾ കാശ്മീരി ചില്ലി പൗഡറില്ലേ അതും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് ഇത് മിക്സ് ചെയ്യണം കേട്ടോ. കാരണം ഇതിൽ നിന്നൊരു വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും. ആ വെള്ളം ഒന്ന് വറ്റി വരണം. അത് വറ്റി വരുമ്പോഴാണ് ഇതിൻ്റെ ആ ഫ്ലേവർ ഒന്നിതാവുള്ളൂ. ഒന്ന് അതിൻ്റെ വെന്തില്ലെങ്കിൽ ഇതിൻ്റെ ക്ലാവ് മണം ഉണ്ടാവും. നമ്മളിതിൽ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് ആവശ്യത്തിനുള്ളത്. അതൊന്ന് ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഒരു മീഡിയം സവാള കുനുകുനാന്നരിഞ്ഞ് കറിവേപ്പിലയും ചേർത്ത് ഇതിലേക്കൊന്ന് ആഡ് ചെയ്തിട്ടുണ്ട്. അതൊന്ന് അത്യാവശ്യം ഒന്ന് വാടി വന്ന് കഴിയുമ്പോഴത്തേക്കും ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി ആവശ്യത്തിന് എരിവിനുള്ള പച്ചമുളക് ചേർത്താൽ മതി കേട്ടോ, നിങ്ങളുടെ ഇഷ്ടം പോലെ. ഇനി നമുക്ക് കുറച്ച് കുരുമുളക് പൊടി, ഗരം മസാല, പിന്നെ കുറച്ച് കൂടുതൽ വേണ്ടത് നമ്മളെ പെരിഞ്ജീരകത്തിൻ്റെ പൗഡറാണ് കേട്ടോ. വലിയ ജീരകമല്ലേ, അതും കൂടിയാണ്. അതും കൂടി ചേർത്ത് അതിൻ്റെ ഒരു മണമൊക്കെ ഒന്ന് പച്ചമണമൊക്കെ ഒന്ന് മാറി കഴിയുമ്പോഴത്തേക്കും നമുക്ക് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ചെറിയൊരു തക്കാളി നൈസായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുത്ത് അതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഒന്ന് മൂടി വയ്ക്കണം. 1 മിനിറ്റോളം ചെറിയ തീയിൽ മൂടി വയ്ക്കണം. അത് 1 മിനിറ്റ് കഴിയുമ്പോഴത്തേനും ആ ആവി വെള്ളം ഒന്ന് അതിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മൾ നമ്മുടെ തൈരില്ലേ, തൈര് പുളി കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ച് ചെറുനാരങ്ങ നീരും കൂടെ ഒഴിച്ചു കൊടുത്താൽ മീനാകുമ്പോൾ നല്ല പുളി ഉണ്ടാവുക. ഇത് മല്ലിയിലയും നമ്മുടെ ഉലുവ ഇലയുണ്ടല്ലോ, പച്ചയാണ് കേട്ടോ. നിങ്ങൾക്ക് ഡ്രൈ ആയിട്ടുള്ള ഇട്ട് കൊടുക്കുക, മസ്റ്റാണ് ഇതിലിടേണ്ടത് കേട്ടോ. അത് ബിരിയാണി കടയിലൊക്കെ ഡ്രൈ ആയിട്ടുള്ള കിട്ടും. അതും ചേർത്തെടുത്തൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു 1-2 മിനിറ്റ് ഏറ്റവും സിമ്മിൽ വെച്ച് കൊടുക്കുക. എല്ലാ ഫ്ലേവറും ഇറങ്ങി കഴിയുമ്പോൾ ഇതാ നമ്മളുണ്ടാക്കി വെച്ചിട്ടുള്ള നെയ്ച്ചോറില്ലേ, നെയ്ച്ചോറ് ചേർത്ത് കൊടുക്കാം, സാധാരണ വെള്ളരിയുടെ ചോറ് ചേർത്ത് കൊടുക്കാം. ഏത് ചോറാണ്, ചെമ്മീൻ ചോറല്ലേ, അപ്പോൾ അതും ചേർത്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് മുന്തിരിങ്ങ ഇതിടയ്ക്ക് ഇങ്ങനെ കടിക്കുമ്പോൾ നല്ല ടേസ്റ്റാണ്. ഞാൻ കുറച്ച് മല്ലിയിലയും കൂടി സ്പ്രെഡാക്കി കൊടുത്തിട്ടുണ്ട്. ഒരു 5 മിനിറ്റ് ദമ്മിലിങ്ങനെ വെറുതെ നിട്ട് വെച്ചപ്പോഴത്തേക്കും മൊത്തം സ്മെല്ല് കേട്ടോ, അടിപൊളി, ഒരു രക്ഷയില്ല. ഇതിനെ മൊത്തം ഒന്ന് ഇളക്കി മറിച്ച് അതിനൊക്കെ ഒന്ന് സെറ്റാക്കി കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ഇത് ആദ്യമായിട്ട് കാണുന്നവരും ഇത് ഒന്ന് എല്ലാവരിലേക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇനി നിങ്ങളിതൊന്ന് വീട്ടിലുണ്ടാക്കി നോക്കുക. എല്ലാവർക്കും ഒരുപോലെ ഉണ്ടാക്കാൻ പറ്റിയതാണ്. ഇനി കാണുന്നത് വരെ മാസലാമാ.